ഈ ഇന്ത്യ സ്വാതന്ത്ര്യമായി ആയി ഇത്രയും കാലം കഴിഞ്ഞപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് ഇന്ത്യ ഗവൺമെന്റിന്റെ ഭരണയുടെ ആ അപ്പോയിന്റ്മെന്റിൽ എത്ര ശതമാനം കൊടുക്കുന്നുണ്ട്? കേവലം തുച്ഛം മാത്രം. രാഹുൽ ഗാന്ധി പറഞ്ഞു, നമുക്ക് അധികാരം കിട്ടിയാൽ നമ്മൾ ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ അമ്പത് ശതമാനം നമ്മളുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് വേണ്ടി മാറ്റിവെക്കും എന്ന് പരസ്യമായി പറഞ്ഞ ഒരേ ഒരു നേതാവേ നമ്മുടെ രാജ്യത്തിൽ നിന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. അതിനുവേണ്ടി ഒത്തൊരുമിച്ച് നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ അടൂർ പ്രകാശ് നാടിന്റെ വേദനയും ദുഃഖവും എല്ലാം പാർലമെന്റിൽ അതേപടി ഒപ്പിയെടുത്ത് അവതരിപ്പിച്ചിട്ടുള്ള നല്ലവരിൽ നല്ലവനായ ജനപ്രതിനിധിയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിന് സുഗമമായി അദ്ദേഹത്തിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയും നമ്മുടെ നാടിന്റെ യശസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും നന്നായി പ്രയത്നിച്ച് നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. ഒരു വെടിക്ക് രണ്ട് പക്ഷി വീഴും. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു വെടി നമ്മൾ വെച്ചാൽ അവിടെ മോഡി വീഴും, ഇവിടെ ചിന്ന മോഡി പിണറായി വീഴും. രണ്ടാണ് ഒരേ വെടിക്ക് രണ്ട് പക്ഷികൾ വീഴാൻ പോകുന്ന സാഹസ്യമായ ഒരു യാത്രയിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട്. നിങ്ങൾ ഭാഗ്യമുള്ള ആളുകളാണ്. കാരണം തോക്കെടുത്താൽ രണ്ടെണ്ണം വീഴുമെങ്കിൽ പിന്നെ തോക്ക് തെളുത്ത് കൂടെ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കാലത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോ സത്യം പറഞ്ഞാൽ സംസ്കാര സമ്പന്നന്മാർക്കാണ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ശക്തിയായി നിൽക്കാൻ കഴിയുക. എം എം മണിക്ക് വല്ല സംസ്കാരമുണ്ടോ? ഒരു സംസ്കാരവുമില്ല. ഉണ്ടെങ്കിൽ ഇത്തിരിയുള്ളത് അധമ സംസ്കാരം മാത്രമാണ്. അപ്പൊ അതുപോലുള്ള ആളുകളെ ഒഴിവാക്കി നിർത്തി നമ്മുടെ നാട് ശുദ്ധമായ രൂപത്തിൽ മുന്നോട്ട് പോകാൻ, സമൂഹത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയത്തക്ക വിധത്തിൽ ശുദ്ധിയുള്ള ജനപ്രതിനിധിയെ പാർലമെന്റിൽ എത്തിക്കുന്നതിന് വേണ്ടി ഒത്തൊരുമിച്ച് ശ്രമിക്കണമെന്ന് മാത്രം വിനയപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്കെല്ലാം മംഗളം നേർന്നുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തായി ഇദ്ദേഹത്തിന് വേണ്ടി.